പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മീനുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. മീനുവിനോട് ഇപ്പോൾ മുത്തശ്ശി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് മറ്റു വഴികൾ തൻ്റെ മുന്നിലില്ല എന്നുള്ള സത്യം മീനു മനസ്സിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാകുന്നു. മുത്തശ്ശി പറഞ്ഞതുകൊണ്ട് തന്നെ ഒഴിവാക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്ന അവൾ ഇതേ തുടർന്ന് ഒടുവിൽ ഡാൻസ് സൂരജിന്റെ കൂടെ കളിക്കുന്നതിനായി തയ്യാറായിരിക്കുകയാണ്. ഇത് കാണുന്നത് വീട്ടിലുള്ള ആർക്കും ഇഷ്ടമാകുന്നില്ല. പക്ഷേ മുത്തശ്ശിയെ എതിർത്ത് സംസാരിക്കാൻ സാധിക്കാത്തതിനെ തുടർന്ന് അവർ തൽക്കാലത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി അവർ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. സൂരജാകട്ടെ എങ്ങനെയാണ് മീനുവിന്റെ കയ്യിൽ നിന്ന് ഇനി രക്ഷപ്പെടുക എന്ന് ആലോചിക്കുകയും ചെയ്തിരിക്കുകയാണ്. മീനു ഇതേ തുടർന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് സൂരജിന്റെ കൂടെ ഡാൻസ് ചെയ്യാൻ താല്പര്യമില്ല. പ്രത്യേകിച്ച് സത്യങ്ങൾ തുറന്നു പറയാൻ ബുദ്ധിമുട്ടുള്ള ഒരാളുടെ കൂടെ നിൽക്കാൻ പോലും എനിക്ക് താല്പര്യം ഇല്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞത്. ഇത് കേട്ടതിനെ തുടർന്ന് സൂരജ് എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ലല്ലോ എന്ന് സൂരജും മനസ്സിലാക്കുന്നു. മുത്തശ്ശിയുടെ വാശി കാരണം ഒടുവിൽ തൽക്കാലത്തേക്ക് അഭിനയം മുന്നിലേക്ക് കൊണ്ടുപോകാം എന്ന തീരുമാനം എടുത്തിരിക്കുകയാണ് ഇരുകൂട്ടരും. ഇതേ തുടർന്ന് മുത്തശ്ശി മീനുവിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് അമ്പലത്തിലേക്ക് പോകാമെന്ന്. ആദ്യം ഒഴിഞ്ഞു മാറുന്നതിന് വേണ്ടിയുള്ള നീക്കം മീനു മുന്നിലേക്ക് കൊണ്ടുപോകുന്നുവെങ്കിലും മീനുവിന്റെ തന്ത്രമൊന്നും മുത്തശ്ശിയുടെ അടുത്ത് ഫലിക്കുന്നില്ല. ഇതോടെ ഒടുവിൽ സമ്മതമറിയിച്ചുകൊണ്ട് അമ്പലത്തിലേക്ക് പോവുകയാണ് മീനു. അവിടെ വെച്ച് മീനുവും അതുപോലെ തന്നെ സൂരജും ഡാൻസ് ചെയ്യുന്നതിനായി തയ്യാറാവുകയാണ്. ഇത് കണ്ടു നിൽക്കുന്ന ചിന്താമണിക്ക് ആകെ ദേഷ്യം വരുന്നു. ചിന്താമണി സുമിതയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. സുമിതയോട് ഇനി എന്ത് ചെയ്യാനാണ് ആലോചിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഞാനൊരു പോംവഴി കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ഇപ്പോൾ സുമിത. ഇതേ തുടർന്ന് മീനുവിനെ ചതിക്കുന്നതിനായുള്ള ശ്രമം മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ മറ്റൊരു തിരിച്ചടി ഉണ്ടാക്കിക്കൊണ്ട് ഇന്ദ്രജ മുന്നിലേക്ക് കയറി വരുന്നത്. Do like, share and subscribe.